യേശുവിനെ ക്ഷണിക്കുന്നതിലൂടെ നല്ല ചില തുടക്കങ്ങൾ നമ്മുടെ ലൈഫിൽ നൽകിത്തരാൻ കർത്താവ് വിശ്വസ്തനാണ്. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞൊരു മെസ്സേജിൻ്റെ കുറച്ച് ചില ചിന്തകളോട് നമ്മൾ ചിന്തിക്കാൻ പോവാ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനം നമുക്ക് എടുക്കാം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 10-11 വാക്യങ്ങൾ. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞ് ലഹരി പിടിച്ച ശേഷം എളുപ്പമായത് കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനെ വിശ്വസിച്ചു. നമുക്കറിയാം ഈ ഭാഗം അല്ലേ? ആമേൻ. ഒരു അക്രൈസ്തവന്, ഏതൊരു അക്രൈസ്തവനും അറിയാവുന്നൊരു ഭാഗമായി പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ കാര്യം. ഇതിൻ്റെ തുടക്കം നിങ്ങൾ നോക്കിയേ, യേശുവിനെ ക്ഷണിച്ചിരുന്നു. കർത്താവിനെ നമ്മുടെ ലൈഫിൽ എല്ലായിടത്തും ക്ഷണിക്കണം കേട്ടോ. കർത്താവിനെ ഏത് കാര്യത്തിൽ ക്ഷണിക്കാൻ നമുക്കൊരു മനസ്സ് വേണം. നല്ലൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതുണ്ടായാലുണ്ടല്ലോ, നമ്മൾ വിചാരിക്കാത്ത സന്ദർഭങ്ങളിലാണ് പ്രതീക്ഷിക്കാത്ത ചില ദുരിതങ്ങൾ വരുന്നത്. പ്രതീക്ഷയോടെ വെക്കുന്ന കണക്കുകൂട്ടലുകൾക്കൊക്കെ വിരുദ്ധമായി ചില കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്നാൽ യേശു അവിടെ ഉണ്ട്, യേശുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന ഒറ്റ കാരണം കൊണ്ട് അതിനകത്ത് നീ പുറത്തു വരും. നിങ്ങളുടെ ലൈഫിൽ ഈ വർഷം സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് പരിശുദ്ധാത്മാവ് പ്രവചനാത്മാവിൽ വിളിച്ചു പറയുന്നത്. ആമേൻ പറഞ്ഞങ്ങ് ഏറ്റെടുത്തോണം. ഇത് അല്പസമയം മുന്നോട്ട് പോയപ്പോൾ ആ വീട്ടുകാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. കാരണം വേറൊന്നുമല്ല, പ്രതീക്ഷിച്ചതിനെക്കാട്ടി ആൾ വന്നു അല്ലേ? വിവാഹത്തിനൊക്കെ നമ്മളൊക്കെ കണക്ക് കൂട്ടുന്നൊരു കണക്കുകൂട്ടലുണ്ട്. ഇത്രയും പേരെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, ഇത്രയും ആൾക്കാർ വരാൻ സാധ്യതയുണ്ട്, മാക്സിമം ആയി ഇത്രയും കൂടെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാസങ്ങൾക്ക് മുമ്പേ നാളുകൾക്ക് മുമ്പേ അവർ കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങും. എന്നാൽ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് അതിൻ്റെ പതിന്മടങ്ങ് ആൾ വന്നാലോ, കൊടുക്കേണ്ട ഏറ്റവും വിലപ്പെട്ട സാധനം കുറഞ്ഞു പോയാലോ, പിന്നെ ആ വീട്ടുകാർ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആമേ. സമൂഹത്തിലൂടെ പോകുമ്പോഴൊക്കെ കളിയാക്കലുകൾ, പരിഹാസങ്ങൾ, നിന്ദയുടെ ശരങ്ങൾ ഏറ്റേറ്റ് നീറി നീറി ജീവിതകാലം മുഴുവനും കഴിയേണ്ടി വരത്തില്ലേ? പക്ഷെ ഇതൊന്നും അവിടെ സംഭവിച്ചില്ല. പിന്നെയോ ആ വീട്ടുകാർക്ക് എന്നെന്നും ഓർക്കത്തക്ക വിധത്തിൽ, അഭിമാനിക്കത്തക്ക വിധത്തിൽ യേശുവിനെ ഞങ്ങൾ ഈ വിവാഹത്തിലേക്ക് ക്ഷണിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ അത്ഭുതം നടന്നെന്നവർ സാക്ഷ്യം പറയത്തക്ക വിധത്തിൽ കാര്യങ്ങൾ മാറ്റപ്പെട്ടു. കാര്യങ്ങൾ മാറ്റപ്പെട്ടു. നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിക്കും കേട്ടോ. ചിലർ കർത്താവ് ആരംഭിക്കാൻ പോവാ. 3 പദം അവിടെ കാണാൻ പറ്റും. അടയാളങ്ങളുടെ ആരംഭം, താനത് ചെയ്തു വെളിപ്പെടുത്തി. അമ്മേ വിശ്വസിക്കാമോ? കർത്താവ് ചില ചെയ്യാൻ പോവാ നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവ് ചില ചെയ്യാൻ പോവാ. വിശ്വസിക്കണ ഈ ദൂത്, കണ്ണുമടച്ച് വിശ്വസിക്കണ ഈ ദൂത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ആഴമായിട്ടങ്ങ് വിശ്വസിക്കും, ദൈവം അത് ചെയ്യുമെന്ന്. ദൈവം അത് ചെയ്യും. ആമേൻ. അവനത് നിർവഹിക്കും. ഒരു വാക്യം, അവനത് നിർവഹിക്കും കേട്ടോ. രണ്ടാമതായിട്ട് നോക്കിയേ, നമ്മെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. കർത്താവ് ചിലത് ചെയ്യുന്ന എന്തിനാ? തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ. വിശ്വസിക്കാമോ? ദൈവനാമം എന്നിലൂടെയും നിങ്ങളിലൂടെയും മഹത്വമെടുക്കത്തക്ക വിധത്തിൽ കർത്താവ് ചില ചെയ്യാൻ പോകും. ഞാനത് വിശ്വസിക്കും. ഈ വർഷം മുഴുവനും കർത്താവ് എന്നെ തൻ്റെ നാമമഹത്വത്തിനായിട്ട് കരങ്ങളിൽ ഇണങ്ങിയ ആയുധമായിട്ട് ഉപയോഗിക്കുമെന്ന്, തൻ്റെ സാന്നിധ്യം പകർന്ന്, തൻ്റെ കൃപ പകർന്ന്, തൻ്റെ അഭിഷേകം പകർന്ന് തൻ്റെ നാമമഹത്വത്തിനായിട്ട് ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. മൂന്നാമതായിട്ട് അവിടെ പറയുന്നു, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. എന്തിനാ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടും നമ്മളിലൂടെ? ചിലർ വിശ്വസിക്കാനാ കേട്ടോ. നാമമായിട്ട് ബന്ധപ്പെട്ട ചിലർ, നമ്മളോട് ബന്ധമുള്ള ചിലർ അവിശ്വാസികളായിട്ട് നിൽക്കുന്നില്ലേ? ഭാരപ്പെടണ്ട, അവർ വിശ്വസിക്കാൻ പോവാ കേട്ടോ. കാരണം അവർക്ക് കഴിയാത്ത ചിലത് കർത്താവ് നിങ്ങളിലൂടെ ചെയ്യുന്നു എന്ന് കണ്ട് ഈ യേശുവിനെ എനിക്കും വേണമെന്ന് പറഞ്ഞ് ചിലർ വിശ്വസിക്കാൻ പോവാ. ഒരു സംശയമില്ല, ഇത് സംഭവിക്കും, ഉറപ്പാ. എനിക്ക് അത്ര ബോധ്യമുണ്ട്. അന്തരാത്മാവ് തള്ളിയ ഈ സന്ദേശം ആത്മാവ് കൈമാറുന്നു. സംഭവിക്കുമെന്നേ വിശ്വസിക്കുക, സംഭവിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായി, വളരെ വ്യക്തമായി, വളരെ ആഴമായി ഞങ്ങളോട് സംസാരിച്ച ഈ ദൈവിക ദൂതിനെ ആഴമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഹൃദ്യമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു, വ്യക്തമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമം ഞങ്ങളിലൂടെ മഹത്വമെടുക്കത്തക്ക വിധത്തിൽ ചിലത് അങ്ങ് ഞങ്ങളിലൂടെ ആരംഭിക്കാൻ പോകുമെന്ന് പറഞ്ഞല്ലോ. മറ്റു ചിലർ വിശ്വസിക്കത്തക്ക വിധത്തിൽ ചിലത് ആരംഭിക്കാൻ പോകുന്നെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശം വളരെ ഹൃദയംഗമായി ആത്മാവി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, കൃപ വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം.
ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.